Wow. Hi guys, welcome to M and S The Fun Maker. അപ്പൊ നിങ്ങൾ ആരുമില്ലല്ലോ എന്നല്ലേ? ആരാ ശിബിക്കാക്കല്ല, അങ്ങനെ ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. ഇതെന്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഇന്നും പറയും, ഈ വീഡിയോ തുടങ്ങിയതിന്റെ ശേഷം മുതൽ പറയുകയാണ് ഈ സംഭവം ഉണ്ടാക്കണം. എന്താണെന്നറിയോ? ഇന്ന് കുക്കിംഗ് വീഡിയോ ആണ്. എന്താണെന്നറിയോ? വെറൈറ്റി ചിക്കൻ പത്തിരി. ചിക്കൻ പത്തിരി ഒരു ഇതാണ് ഫുഡ്. അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ ആ അത് ശരിക്കുള്ള പേരൊന്നും എന്റെ കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോ നമുക്ക് വീഡിയോ കാണണ്ടേ? Let's go. അപ്പൊ ഇത് കുബൂസാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കിയതാണ്, എന്റെ ഉമ്മ ഉണ്ടാക്കി തന്നതാണ്. ഇത് ഇതൊന്നും എനിക്ക് ഉണ്ടാക്കാറിയില്ല. ഇത് ചിക്കൻ ചെറുതാക്കി നുറുക്കുക, എന്നിട്ട് കായം തേച്ചിട്ട് പൊരിച്ചതാണ്. ഇത് ഇത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, സവാള ചെറുതാക്കി നുറുക്കിയതാണ്, തക്കാളി ചെറുതാക്കി നുറുക്കിയതാണ്, മുളക് പൊടി, പച്ചമുളക് നുറുക്കിയതാണ്, ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് വേപ്പിൻ്റെ ഇല, അങ്ങനെ തണ്ടൊക്കെ കളഞ്ഞ് എടുത്തതാണ്. ഇത് മല്ലിച്ചപ്പ്, കുറച്ച് മല്ലിച്ചപ്പ് എടുത്ത് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര മല്ലിച്ചപ്പ് എടുക്കണ്ടേ അത്ര എടുക്കുക. ഇത് സോസാണ്, എൻ്റെ ഫേവറേറ്റ് സോസാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തുള്ളത്. ഇത് സോയാ സോസ്, ഇത് എണ്ണ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറഞ്ഞു, നമുക്ക് കുക്ക് ചെയ്യാൻ പോകും. ഇത് എൻ്റെ താത്ത ഗ്യാസ് കത്തിച്ചെന്ന് ചി നേരത്തെ ചിക്കൻ പൊരിച്ച പാനാണ് ഇത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി. ഇനി നമുക്ക് സവാള ഇടാം. സവാള ഒരു സവാള തന്നെ എടുത്തിട്ടുള്ളത്. സവാള നേരത്തെ നമ്മൾ ചെറുതാക്കി നുറുക്കിയത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായി വഴലണം. അതിന് വേണ്ടി നന്നായി നമുക്ക് ഇളക്കാം. നന്നായി ഇളക്കണം. നന്നായി ഇളക്കണം. കുറച്ച് നന്നായി വഴലാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്താൽ നന്നായി ഇളക്കണം. അപ്പോൾ നന്നായി ഇളക്കിയിട്ടുണ്ട്. നമ്മൾ രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നന്നായി നുറുക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. എന്നിട്ട് നന്നായി ഇളക്കണം. ഇനി നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഇട്ടിട്ട് നന്നായി ഇളക്കണം. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക. ഇത് നന്നായി ഇളക്കണം.
എന്നിട്ട് കുറച്ച് മുളക് പൊടി ഇടാം. എന്നിട്ട് നന്നായി ഇളക്കണം. ഇനി നമുക്ക് ഗരം മസാല ഇട്ടിട്ട് നന്നായി ഇളക്കണം. കുറച്ച് സോയാ സോസ് ഒഴിച്ചിട്ട് നന്നായി ഇളക്കണം. എൻ്റെ താത്തനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാ. കുട്ടികളാരും ഒറ്റക്ക് ഇങ്ങനെ ചെയ്യരുതിട്ടാ. ടൊമാറ്റോ സോസ് ഒഴിക്കാം. ഇതെൻ്റെ ഫേവറേറ്റ് സോസാണ് ടൊമാറ്റോ സോസ്. ഈ ടൊമാറ്റോ സോസ് ഒഴിക്കാം. ഒഴിച്ചിട്ട് നന്നായി നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കണം. ഇനി നമ്മൾ മല്ലിച്ചപ്പ് ഇടുക. മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഒന്നും കണ്ട് ഇളക്കുക. എന്നിട്ട് വേപ്പിൻ്റെ ഇല ഇടും. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായി ഇളക്കുക. അപ്പം നമ്മളുടെ ഫില്ലിംഗ് റെഡി. ഇതെൻ്റെ ഉമ്മ ഉണ്ടാക്കിയ കുബൂസാണ്. ഇതിന്ന് ഒന്നെടുത്തിട്ട് നേരത്തെ മിക്സ് നമുക്ക് ഇതിലോട്ട് ആക്കിയിട്ട് റോൾ ചെയ്യാം. നമുക്ക് ഒന്ന് ഒരു പ്ലേറ്റിലാക്കിയിട്ട് നേരത്തെ മിക്സ് നമുക്കൊന്ന് റോൾ ചെയ്യാം. കുറച്ച് ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ടൊന്ന് റോളാക്കണേ. നിങ്ങളുടെ വീട്ടിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തോളൂ. ഇല്ലാത്തവരുണ്ടെങ്കിൽ നിർബന്ധമൊന്നുമില്ല, ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട. ഇതൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്.
Up.
Ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിലപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ, ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? മറ്റേ പാത്രം വെയിറ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ഒരെണ്ണത്തിലേക്ക് ഇട്ട് ഇതിൽ വെച്ച്. ഇതൊന്നും നമുക്ക് സോസിൽ മുക്കാതെ കഴിച്ചു.
അപ്പൊ ഞാൻ ഉണ്ടാക്കിയോണ്ടാവില്ല എത്ര ടേസ്റ്റ്. എല്ലാവരും ഇത് try ചെയ്തോക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായി. എല്ലാവരും ഈ ഇതിൻ്റെ ഒരു ചെറിയ സ്പെഷ്യൽ എല്ലാവരും try ചെയ്തോക്കണമേ. അപ്പൊ ഇനി ഇങ്ങനത്തെ കുക്കിംഗ് വീഡിയോ, തട്ടിക്കൂട്ട് വീഡിയോസ്, ഫണ്ണി വീഡിയോസ്, ഇത് ഈ വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. അപ്പൊ അത് വരത്തേക്കും ബൈ ബൈ.